ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി cherupuzha പഞ്ചായത്തിൽ വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരും എന്നതിൻ്റെ സൂചനകളാണ് നാട്ടിലെ പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒട്ടേറെ ജനക്ഷേമകരമായ പദ്ധതികൾ, അത് ആംബുലൻസ് ആയാലും ശരി, ജനകീയ ഹോട്ടലായാലും ശരി, ആരോഗ്യരംഗത്തെ ലാബായാലും, അതോടൊപ്പം ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ, മികച്ച നിലയിലുള്ള പശ്ചാത്തല മേഖലയുടെ നല്ല നിലയിലുള്ള ഇടപെടൽ, വഴിവിളക്കുകൾ, ഇങ്ങനെ നിരവധി ജനക്ഷേമ പദ്ധതികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് ഈ കഴിഞ്ഞ ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അതിന് തുടർച്ച വേണം എന്നാവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം അഭൂതപൂർവമായിട്ടുള്ള ജനപങ്കാളിത്തമാണ് ഈ പ്രവർത്തനത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. ഇവിടെ cherupuzha നടത്തിയിട്ടുള്ള പഞ്ചായത്ത് തലത്തിൽ നടത്തിയ പഞ്ചായത്ത് റാലി നൂറുകണക്കിന് ആളുകളാണ് ആ റാലിയിൽ പങ്കെടുത്തത്. എന്നാൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് റാലിയൊക്കെ നടന്നു. ആ പഞ്ചായത്ത് റാലിയൊക്കെ ചെറുപുഴക്കാർ പോലും അറിഞ്ഞിട്ടില്ല അത്തരം റാലി നടത്തിയോ എന്ന നിലയിലാണ് നടന്നിട്ടുള്ളത്. ഈ അപൂർവമായ ജനപങ്കാളിത്തം കാണിക്കുന്നത് എൽ ഡി എഫ് ഇരുപത് വാർഡുകളിലും വിജയിക്കാൻ ആവശ്യമായ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇരുപത് വാർഡുകളിലും എൽ ഡി എഫിനെ വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും എൽ ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ഈ മലയോരത്ത് വികസനം പൂർത്തിയാക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിനോടൊപ്പം സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനം അവസാനിക്കുന്ന ഘട്ടത്തിൽ ആവശ്യപ്പെടാനുള്ളത്. സ്ഥാനാർത്ഥികളെല്ലാം നല്ല മികവുറ്റ സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. ലൈബ്രറി കൗൺസിലിൻ്റെ പയ്യന്നൂർ താലൂക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ദാമോദരൻ മാഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ, kerala കോൺഗ്രസിൻ്റെ ഹൈപ്പവർ കമ്മിറ്റി അംഗമായിട്ടുള്ള ജോയിസ് പുത്തമ്പര അടക്കമുള്ള ആളുകൾ, പി ജെ ജോസ്, ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള ആളുകൾ, മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശാന്തി കലാധരൻ ഉൾപ്പെടെയുള്ള പരിചയസമ്പത്തുള്ള ആളുകൾ, അവരെല്ലാം അവർ അണിനിരത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക പൂർത്തീകരിച്ചത്. ആ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് വലിയ അംഗീകാരമാണ് ജനങ്ങളിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് അങ്ങനല്ല. അവർ നടത്തിയ ഇടപെടലും അവരുടെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ നോക്കിക്കാണുന്ന ആളുകൾക്ക് അത് മനസ്സിലാകുന്നതാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യം.
ഇപ്പോൾ അവസാന നിമിഷം പത്താം വാർഡിൽ മത്സരിക്കുന്ന റോഷി ജോസഫ് നേരത്തെ പത്രസമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ഒരു കേസും കുറ്റവും ഒക്കെയായി ബന്ധപ്പെട്ട് ഞങ്ങളാണ് അതിന് ഉത്തരവാദി, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കണം എന്നുദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് അറിവുള്ള ഒരു കാര്യമല്ല. അദ്ദേഹം പിരിവിന് പോയ സമയത്ത് ഉണ്ടായ ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സാധാരണ ഒരു മനുഷ്യൻ പരാതി കൊടുത്തു. ആ പരാതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കേസെടുത്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ കേസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വാർത്ത വരികയും വാർത്ത സ്വാഭാവികമായിട്ട് വാർത്ത കൊടുക്കുമല്ലോ എന്നതിനപ്പുറം ഞങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞങ്ങൾക്ക് ഇടപെടാൻ താല്പര്യമില്ല. ഇത്തരം ഒരു കാര്യം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ട കാര്യമില്ല. പരാതിക്കാരൻ പരാതിക്കാരനെ ഞങ്ങളെല്ലാവരും അങ്ങനെ അടുത്തറിയുന്ന ആളല്ല. ഞങ്ങളിപ്പോൾ ചാനലിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് തന്നെ. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ നോക്കി കാണുന്ന ആളുകൾക്ക് ഞങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ നാട്ടിലറിയാമല്ലോ. അപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾക്ക് അക്കാര്യം സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ
പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പുളിങ്ങോം അഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥി തന്നെ വർഗീയപരമായ പരാമർശങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പുളിങ്ങോത്തെ പ്രബുദ്ധരായ വോട്ടർമാർ, ഈ സ്ഥാനാർത്ഥി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്, ഇദ്ദേഹം ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളാണ് അഴിച്ചുവിടുന്നതെങ്കിൽ ഇവരെന്തെങ്കിലും കാരണവശാൽ ജയിച്ചു വന്നാൽ ഇവർ ഏത് നിലയിലായിരിക്കും എത്തുക എന്ന് അവിടുത്തെ പ്രബുദ്ധരായ വോട്ടർമാർ ചിന്തിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇവർ പറഞ്ഞ വർഗീയമായ പരാമർശം ഫോണിലുണ്ട്, അത് ഞാൻ നിങ്ങളെ ഇവിടെ തന്നെ ഇപ്പോൾ കേൾപ്പിക്കാം. അതുപോലെ ഇന്നലെ തന്നെ ഇവർ പറഞ്ഞ ഈ വർഗീയ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷന് പുളിങ്ങോം അഞ്ചാം വാർഡിലെ വാർഡ് കൺവീനർ, എൽ ഡി എഫിൻ്റെ വാർഡ് കൺവീനർ പരാതി കൊടുത്തിട്ടുമുണ്ട്.
ക്രിസ്ത്യൻസിന്റെ ഭാഗത്തുനിന്ന് വോട്ട് പരമാവധി അവർ ക്രിസ്ത്യൻസിന്റെ ഭാഗത്തുനിന്ന് വോട്ട് പരമാവധി അവർ പറിക്കാനാണ് നോക്കുന്നത്.
മൈക്കിന് മൈക്കിന്.
അല്ലാണ്ട് നമ്മുടെ വോട്ട് ഒരിക്കലും പറിയാൻ പാടില്ല. നമ്മളെ വോട്ട് ഒരു വോട്ട് പോലും പുറത്തുള്ള ആൾ വരാണ്ടവരെ അങ്ങനെ വരാൻ കൊണ്ടുവരുന്നത്.
എഫിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യം മുതൽ ഈ പ്രചരണ പ്രവർത്തനങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്ന ഘട്ടത്തിൽ ചില കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഇലക്ഷൻ ശേഷം പറയേണ്ടതാണ്. യു ഡി എഫ് ചില വൻതോക്കുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചില കോറ മാഫിയയുടെയൊക്കെ സഹായം തേടിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ തെളിവുകളൊക്കെ ലഭ്യമാക്കേണ്ട സമയത്ത് ലഭ്യമാക്കാനും ആവശ്യമായ കാര്യങ്ങളുമൊക്കെ പിന്നെ തര തരാം. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിമാരെ ഒന്നും കോറക്കാർ ഫോൺ ചെയ്ത് വിളിച്ചിട്ടില്ല. പക്ഷേ യു ചില യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ കോറക്കാരൊക്കെ ഫോൺ ചെയ്ത് വിളിച്ചതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഈ നാടിനെ ശിഥിലമാക്കാനും തകർക്കാനും ഒക്കെ ശ്രമിക്കുന്ന ചില ശക്തികളുമൊക്കെയായി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എൽ ഡി എഫിനെ നേരിടാൻ വേണ്ടി പറ്റുമോ എന്ന പരിശ്രമമാണ് നടത്തുന്നത്. ഇന്നലെ ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ ഒന്നും അനുമതിയില്ലാത്തൊരു ഡി ജെ നടത്താൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചു. പോലീസ് ഏതായാലും അത് തടഞ്ഞു. ആ പെടേന ഭാഗത്തൊക്കെയുള്ള എസ് ഡി പി ഐക്കാരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളെയും കൊണ്ടുവന്നിട്ടാണ് അതിന് പരിശ്രമം നടത്തി. ആ പരിശ്രമത്തിനായാലും പോലീസ് വിധേയമായില്ല, പോലീസ് അത് തടഞ്ഞു. അതുകൊണ്ട് വേറെ പ്രയാസമൊന്നുമില്ലാതെ സമാധാനപരമായി നമുക്ക് ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ജനവിധി പൂർണ്ണമാക്കപ്പെടണം. അതിനുവേണ്ടി എല്ലാ ആളുകളും സഹകരിക്കണം. എൽ ഡി എഫിന് വലിയ വിജയമുണ്ടാകാൻ വേണ്ടി പോകുന്നു. അതിനെ കൗണ്ടർ ചെയ്യാൻ യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെല്ലാം ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് എൽ ഡി എഫ് പരിപൂർണ വിജയത്തിലേക്ക് എത്തിച്ചേരും എന്നതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ചിലപ്പോഴാണെങ്കിൽ cherupuzha പഞ്ചായത്തിൽ എൽ ഡി എഫിനൊരു ചരിത്ര വിജയമായിട്ട് ഈ വിജയം മാറും എന്നതുകൂടി നമുക്ക് രേഖപ്പെടുത്താൻ കഴിയുന്ന നിലയിലേക്ക് വരും എന്നാണ് പറയാനുള്ളത്. നേരത്തെ തന്നെ ഞങ്ങൾ റോഷിയുടെ കാര്യം പറയുന്ന ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. റോഷിയുടെ പേരിൽ കേസ് ഉണ്ട് എന്ന് പറഞ്ഞ് പ്രകടന പത്രിക മാറ്റിവെച്ചപ്പോൾ തന്നെ ഞങ്ങളത് സംബന്ധിച്ച് ഒരു അഭിപ്രായം പറയാൻ പോയിട്ടില്ല. നിങ്ങൾ മാധ്യമപ്രവർത്തകരൊക്കെ അക്കാര്യത്തിൽ സാക്ഷിയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഹിയറിങ്ങിന് പങ്കെടുത്തിട്ടുള്ള യു ഡി എഫിൻ്റെ പ്രതിനിധികൾ, കോൺഗ്രസ് ഐ പാർട്ടിയുടെ പ്രതിനിധികൾ ആർ ഒയോട് പറഞ്ഞത് ആ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നാണ്. അല്ല, പ്രകടന പത്രിക സ്വീകരിക്കണമെന്ന് ഒന്ന് സ്ട്രെസ് ചെയ്ത് അന്നേരം പറഞ്ഞാൽ ചിലപ്പോൾ പ്രകടന പത്രിക സ്വീകരിക്കും. പക്ഷേ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് നേതാക്കന്മാരും പോലും പിന്തുണയ്ക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പ്രകടന പത്രിക മാറ്റിവെച്ച് ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കുന്നതിന് കാരണമായി. ഏഹ് നാമനിർദ്ദേശം നാമനിർദ്ദേശ പത്രിക മാറ്റിവെച്ച് ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കുന്നതിന് കാരണമായി. അതുകൊണ്ട് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് ഏതെങ്കിലും ബന്ധമുള്ള കാര്യമല്ല. ഞങ്ങൾ പരാതിക്കാരനെ അറിയ അറിയുക പോലുമില്ല എന്നതാണ് പരാതി. ഞങ്ങളിപ്പോൾ മാധ്യമങ്ങളിൽ വന്ന് വാർത്ത വന്ന സമയത്ത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതാണ് അതിനൊരു കാരണമായിട്ടുള്ള കാര്യം. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, നേരത്തെ തന്നെ പത്രസമ്മേളനം നടത്തിയിട്ട് ഇങ്ങനെ എന്തോ എന്തോ നേരത്തെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു തോന്നുന്നു, ഇങ്ങനെ എന്തോ ഒരു കാര്യമുണ്ടെങ്കിൽ ഞാനിങ്ങനെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ അവസാനിപ്പിക്കും, ആ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പിന്നെ പ്രവർത്തനത്തിലിറങ്ങും, എൻ്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഇനി പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ വാർത്ത വന്നുകൊണ്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ വേണ്ടി പറ്റില്ല. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാനുമില്ല. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോയിസ് പുത്തമ്പുരയുടെ കൂട്ടത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ അല്ലാതെ എൽ ഡി എഫിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തെ ഇറങ്ങി പ്രവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് വലതുപക്ഷ മുന്നണിക്കും കോൺഗ്രസിനും അത് പ്രശ്നമായിരിക്കില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ അദ്ദേഹത്തെ ഞങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ല വന്നാൽ തന്നെ എന്നതാണ് അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം.
പ്രചരണത്തിനുള്ള വേദിയായി ഉപയോഗിക്കരുത്. അപ്പോൾ ജാതിയുടെയും സമുദായത്തിൻ്റെയും പേരിൽ വോട്ട് തേടാൻ പാടില്ല എന്ന ആ ഒരു തീരുമാനത്തിന് വിരുദ്ധമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ സിബി മെമ്പർ സൂചിപ്പിച്ചത്. ഒരു കാരണവശാലും നമ്മുടെ cherupuzha പോലെയുള്ള പ്രദേശം മതസൗഹാർദ്ദത്തിനും മത മൂല്യങ്ങൾക്കും ഒരുപാട് വില കൊടുക്കുന്ന സ്ഥലമാണ്. മറ്റ് ഒരു തരത്തിലുള്ള ചർച്ചകളോ ഒരു ബുദ്ധിമുട്ടുകളോ നമുക്കിവിടെ ഉണ്ടാകാൻ പാടില്ല. സമാധാന അന്തരീക്ഷത്തിൽ കഴിയുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വാർത്തകളും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും പോകുന്നത് വലിയ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകും. ആ ഒരു കാര്യത്തിൽ ജാഗ്രതയോടെയുള്ള ഒരു പ്രവർത്തനമാണ്. ഇത് തെരഞ്ഞെടുപ്പ് വേള രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. ഈ നാട്ടിൽ സമാധാനവും ആ രീതിയിലുള്ള അന്തരീക്ഷവും നിലനിൽക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും അത്തരത്തിൽ പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി തന്നെ ആ രീതിയിൽ ഒരു പ്രചരണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഗൗരവത്തിൽ കാണേണ്ട കാര്യം തന്നെയാണ്.